ലോകത്തിന് ഏറ്റവും വലിയ സന്ദേശമായ സ്നേഹവും സമാധാനവും പകർന്ന മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് ഇന്ന് ലോകം മുഴുവൻ. മനസ്സും കൽബും നിറഞ്ഞ ഒരു കാഴ്ച ഞാൻ ഇന്ന് കണ്ടു. Meeladunnabi ദിനത്തിൽ Thalikulam മലർവാടി സൗഹൃദ കൂട്ടായ്മയുടെ ഹിന്ദു സഹോദരങ്ങൾ മുസ്ലിം സഹോദരങ്ങൾക്കായി നടത്തിയ സ്നേഹമധുര വിതരണം. ആദ്യത്തെ വട്ടമൊന്നല്ല, എല്ലാ വർഷവും ഈ ഹിന്ദു സഹോദരങ്ങൾ മുസ്ലിം സഹോദരങ്ങൾക്കായി ഈ പരിശുദ്ധമായ ദിനത്തിൽ മുസ്ലിം സഹോദരങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ സ്നേഹം പങ്കുവെക്കും. ഈയൊരു സ്നേഹവിതരണം ചെയ്യുന്നത് മഹത്തായ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്. ഓരോ മതത്തിന്റെയും ആഘോഷങ്ങൾ സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശങ്ങളാണ് സമൂഹത്തിനകം പടർന്നു പിടിക്കുന്നത്. നമ്മെ വേർതിരിക്കുന്നതിലുപരി പരസ്പരം ഒത്തൊരുമിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്നതാണ് ഇന്ത്യയുടെ സാംസ്കാരിക സംസ്കാരം. മിഠായിയുടെ മധുരം പോലെ എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്നത് നമ്മുടെ സമൂഹത്തെ കൂടുതൽ മനോഹരവും ശക്തവുമാക്കുന്നു. Meeladunnabi ദിനത്തിൽ ഈ ഹിന്ദു സഹോദരങ്ങളുടെ ഈ നന്മയും സ്നേഹവും മതം മാറാത്ത സൗഹാർദ്ദത്തിന്റെ ഉദാഹരണമാണ്. Meeladunnabi കേവലമൊരു ആഘോഷം മാത്രമല്ല, മാനവികതയുടെ സംരക്ഷണത്തിന് വേണ്ടി നാം മനസ്സിലാക്കേണ്ട ഒരു കാലത്തെ സ്മരണയാണ്. മലർവാടി കൂട്ടായ്മയുടെ ഈ സഹോദരങ്ങൾ ചെയ്യുന്ന ഈ നന്മ പ്രവൃത്തി വലിയൊരു സന്ദേശമാണ്. എല്ലായിടത്തും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആത്മീയ മൂല്യങ്ങൾ നിറഞ്ഞു നിൽക്കട്ടെ. സർവേശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലെ നന്മ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സർവേശ്വരൻ ദീർഘായുസ് നൽകട്ടെ.